We are here for somebody, not for everybody. നമ്മളിവിടെ എല്ലാവർക്കും വേണ്ടിയിട്ടല്ല നിൽക്കുന്നത്, ചിലർക്ക് വേണ്ടി മാത്രമാണ് നിൽക്കുന്നത്. ആ സംബഡി ആര് എന്നുള്ളതാണ് നമ്മുടെ നിഷ് മാർക്കറ്റ്. എല്ലാവർക്കും ആവശ്യമുണ്ട്. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു സ്ഥലം വരയ്ക്കാം. ഇത് വൈറ്റിലേന്ന് വരുന്ന സ്ഥലം, റോഡ് വൈറ്റിലേന്ന്. ഇത് ലുലു. ലുലുവിൻ്റെ ഈ സൈഡിൽ ഒരു ചെരുപ്പ് കടയുണ്ട്. ലുലു കഴിയുമ്പോൾ ആലുവ സൈഡിലേക്ക് പോകുന്നിടത്ത് ഒരു ചെരുപ്പ് കടയുണ്ട്. ഓക്കെ, ഈ കടയിൽ ഒരു കാരണവശാലും ആലുവയിൽ നിന്ന് വരുന്ന ഒരാൾ, അത് വൈറ്റിലേക്ക് ആലപ്പുഴയ്ക്ക് പോകുന്നവരായിരിക്കാം, അല്ലെങ്കിൽ ഹൈക്കോർട്ടിലേക്ക് പോകുന്നവരായിരിക്കാം, അല്ലെങ്കിൽ ഇവിടുന്ന് അമൃതയിലേക്ക് പോകുന്നവരായിരിക്കാം, ഒരു കാരണവശാലും ഈ ചെരുപ്പ് കടയിൽ കയറത്തില്ല. അപ്പം ഇവരെന്ത് ചെയ്യേണ്ട ആവശ്യമില്ല, ഇവിടെ ഒന്നും പരസ്യം വെക്കേണ്ട ആവശ്യമില്ല. ഏത് ഇവരെവിടെ പരസ്യം വെക്കണം? ഈ വഴിയിൽ ആരൊക്കെ ഇങ്ങോട്ട് പോകുന്നോ ഇവരെ മാത്രം ടാർഗറ്റ് ചെയ്താൽ മതി. മറ്റൊന്നുണ്ട്, ഇതിൻ്റെ തൊട്ടടുത്തൊരു ബസ് സ്റ്റോപ്പുണ്ട്. ഈ ബസ് സ്റ്റോപ്പിൽ വരുന്നവരെ ഇവിടെ എത്തിക്കാൻ നോക്കണം. ഇവിടെ കാറ് നിർത്താൻ സ്ഥലമില്ല. ഒരു കാരണവശാലും കാറുകാരെ ടാർഗറ്റ് ചെയ്ത് പരസ്യം ചെയ്യരുത്. ഒറ്റ മാർഗ്ഗമേ ഉള്ളൂ, ഒന്നെങ്കിൽ ഇതിലെ നടന്നു പോകുന്നവർ, അല്ലെങ്കിൽ ഈ ബസ് സ്റ്റാൻഡിൽ വരുന്നവർ, ഇവരെ മാത്രമേ ടാർഗറ്റ് ചെയ്യാവൂ. അല്ലെങ്കിൽ ഇതെല്ലാം വേസ്റ്റ് ഓഫ് മണി. കാർ ഇവിടെ ഇടാൻ സ്ഥലമില്ല, പിന്നെന്തിനാ അവനെ കാണിക്കുന്നത്? ഇതിലെ പോകുന്നവൻ ഇങ്ങോട്ട് വരത്തില്ല, പിന്നെന്തിനാ അവനെ കാണിക്കുന്നത്? നാരോ ചെയ്ത് കഴിഞ്ഞാലുള്ള ഗുണം, ഇതിൻ്റെ ഫ്രണ്ടിൽ കൂടെ പോകുന്ന ഇവിടെ വന്ന് നിൽക്കുന്നവരെ മാത്രം പിടിച്ചതിൻ്റെ അകത്ത് കയറ്റാനുള്ള ശ്രമം. അപ്പോൾ ഇത്രയും പൈസ മുടക്കുന്നത് ഇവിടേക്ക് മാറ്റും, അപ്പോൾ ഇവിടെ സെയിൽ കൂടും. ഇത് വേസ്റ്റ്, ഇത് സെയിൽ. നാരോ ചെയ്യുന്നതിൻ്റെ ഗുണം മനസ്സിലാവുന്നോ? അങ്ങനെ നാരോ ചെയ്യുമ്പോൾ we will dominate our market.